പെരുമാൾപുരത്തെ നാഷണൽ ഹൈവേ സർവീസ് റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണം മൂന്ന് വർഷത്തോളമായി പ്രദേശവാസികളെയും കച്ചവടക്കാരെയും തീരാദുരിതത്തിൽ ആക്കിയ adani Wagad ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയെ കരിമ്പട്ടിയിൽപ്പെടുത്തുക. Public protest against water logging at Perumalpuram, chainage number C H K M two double one plus four double two L H S. സംഭവം ഇപ്പോഴും പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. സർവീസ് റോഡാണ് ഇവിടുത്തെ മെയിൻ വിഷയം. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസ് വൈൻഡപ്പ് ചെയ്തത് നന്ദി ബസാറിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെ എത്തിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും Kozhikode റീച്ചിൽ വാഗാടിൻ്റെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന നന്ദി ബസാറിലൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തിക്കോടി അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് തിക്കോടിയുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുമുണ്ട്. അതാണെങ്കിൽ പാതി വഴിയിൽ എത്തി നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിക്കോടിയിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് ഇപ്പം. പിന്നെ പയ്യോളിയിലത്തെ കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നന്ദി ബസാർ മുതൽ പാലോളി പാലം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ Nishad padhinhattumuri YouTube ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ Nishad padhinhattumuri ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നന്ദി ബസാറിൽ വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാട്ടോ. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഒരു ഭാഗം മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നീടുള്ള ഭാഗം പക്ഷേ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ആറുവരിപ്പാതയുടെ വീതിയിലും. പക്ഷേ ഇവിടെ കുറേ ഭാഗങ്ങൾ കൂടെ സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒരു ഭാഗം മാത്രമേ നിർമ്മാണം പൂർത്തിയാക്കി ആറുവരിപ്പാതയിൽ ഗതാഗതത്തിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കോടി മുതൽ നമ്മുടെ നന്ദി ബസാർ വരെയുള്ള ഭാഗം മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ. Kozhikode ജില്ലയിലെ ആദ്യ റീച്ച് Kozhikode ബൈപ്പാസ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ അവസാന മിനുക്ക് പണിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടോൾ പ്ലാസയുടെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ചില ഭാഗങ്ങളിലാണ് സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ റീച്ചായ വാഗാടിൻ്റെ വർക്കാണ് വളരെയധികം പിന്നിൽ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ സർവീസ് റോഡിൽ കൂടെയൊക്കെ വാഹനം കടന്നു പോകാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തിട്ട് തന്നെ കടന്നു പോകണം. അതും ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് ബുദ്ധിമുട്ടുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഫുള്ള് ചളിയും ബൈക്ക് ഓടിക്കുന്ന ആളുകളുടെ മേത്തായിരിക്കും. അതുപോലെ തന്നെ മഴയില്ലാന്നുണ്ടെങ്കിൽ പൊടിശല്യം ഭയങ്കരമായിട്ടാണ് ഈ ഭാഗത്ത്. അപ്പൊ ഈ ഭാഗത്താണ് തിക്കോടിയിൽ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ തിക്കോടി വന്ന അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്കോടി ടൗൺ കഴിഞ്ഞ് കുറേ മുന്നോട്ട് പോയിട്ട് തിക്കോടി പഞ്ചായത്തിൻ്റെ അവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അത് പണികൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന അണ്ടർപാസിൻ്റെ പണികൾ ആദ്യഘട്ട പ്രവർത്തനം എന്ന് പറയാൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ മണ്ണ് മാത്രം മാറ്റിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ, അവിടെയാണ് അണ്ടർപാസ് വരാനുള്ളത്. ഞാൻ ഫസ്റ്റ് തിക്കോടി ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് അന്ന് മുതലേ ഇവിടെ സമരം നടക്കുന്നുണ്ട്. കാരണം തിക്കോടി ജംഗ്ഷനിലല്ല അണ്ടർപാസ് വന്നിരിക്കുന്നത്, അത് കുറേ നീങ്ങിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തായാലും ഇപ്പം ആശ്വാസമായിട്ട് ഒരു അണ്ടർപാസിൻ്റെ പണി നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ പണികൾ എവിടെ എത്തിയിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം വെച്ചാൽ മഴയാണ്, അതിൻ്റെ പെൻഡിങ് ആണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇപ്പോഴും സർവീസ് റോഡിൽ കൂടെ വാഹനം പോണ്. സർവീസ് റോഡിൻ്റെ കാര്യം പറയാതിരിക്കുന്നില്ല, കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെങ്ങളം മുതലുള്ള സർവീസ് റോഡിൻ്റെ കാഴ്ചകൾ അതേമാതിരി തന്നെയാണ് എല്ലാ സ്ഥലത്തും ഉള്ളത് കേട്ടോ. അപ്പൊ തിക്കോടി അണ്ടർപാസ് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നുണ്ട്. പക്ഷേ ഇവിടെ കാണേണ്ട ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ജനങ്ങൾ റോഡിൻ്റെ രണ്ട് ഭാഗത്തെയും കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ മണൽച്ചാക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തോടെ കയറിയിട്ട് ഈ ആറുവരിപ്പാതേൻ്റെ മുകളിലെത്താണ്. ഏറ്റവും റിസ്ക് പിടിച്ച രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ജനങ്ങൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ. അതുകൂടാതെ വിദ്യാർത്ഥികൾ ബസ് കാത്ത് നിൽക്കുന്നത് പോലും ഈ ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്താണ്. കാരണം എന്താണ്, ഇവിടെ ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തു, സർവീസ് റോഡിൽ കൂടെ വാഹനം പോകാൻ പറ്റുന്നില്ല. കാരണം അത്രയും കുഴികളാണ് ആ ഭാഗത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഇവിടെയുള്ള കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്നത്. കാരണം ദീർഘദൂര ബസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ Kozhikode ബസ്സുകളൊക്കെ ഇതിൽ കൂടെ ചീറിപ്പാഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും accident വിളിച്ചു വരുത്തുന്ന രീതിയിലാണ്. കാരണം ഒരു ഭാഗത്ത് മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തുള്ളൂ. അപ്പൊ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഒരേ സൈഡിൽ കൂടെയാണ് കടന്നു പോകുന്നതും. എന്നാലും തിക്കോടിയിലെ അണ്ടർപാസ് ഗതാഗതത്തിന് തുറന്നു കൊടുത്ത സമയത്ത് സർവീസ് റോഡിലുള്ള കുണ്ടും കുഴിയും ചാടാതെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനായി. പക്ഷെ അതിനേക്കാളും വലിയ റിസ്ക്കാണ് ഇപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് തുറന്നു കൊടുക്കുമ്പോൾ ഉള്ളത്. നോക്കിയാൽ നിങ്ങൾ വാഹനങ്ങൾ എത്ര വേഗതയിലാണ് ഇതിൽ കൂടെ പാഞ്ഞു പോകുന്നത് എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് എവിടെയും രണ്ട് വരിപ്പാത ആക്കിയിട്ടില്ല, ലൈൻ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ രാത്രി കാലങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം സർവീസ് റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ. കാരണം ഈ സർവീസ് റോഡിൽ കൂടെ വരുന്ന ആളുകൾക്ക് അറിയില്ല ഒരിക്കലും എതിർ ദിശയിൽ നിന്നും വാഹനം വരും എന്നുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾ സർവീസ് റോഡിൽ കൂടെ എതിർ ദിശയിൽ കൂടെ യാത്ര ചെയ്യാതെ ശ്രദ്ധിക്കുക രാത്രി കാലങ്ങളിൽ. അതുപോലെ തന്നെ ആറുവരിപ്പാതൻ്റെ മുകളിൽ കാണുന്ന സ്ഥിരം കാഴ്ചയാണ് നമ്മൾ എതിർ ദിശയിൽ കൂടെ വാഹനങ്ങൾ ഒരു ഭാഗത്തൂടെ കടന്നു വരും. കാരണം അവർക്ക് മറുഭാഗം കടക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരും. അതുകൊണ്ട് ചെറിയ ഗ്യാപ്പുള്ള ക്രാഷ് ബാറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ബൈക്കുകൾ മറുഭാഗം കടന്നിട്ട് വരുന്നുണ്ട്. അവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആറുവരിപ്പാതയിൽ കൂടെ വണ്ടികൾ വളരെയധികം വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തടി സലാമത്തായി വീട്ടുകാരുടെ കൂടെ കുറേ കാലം കൂടി ജീവിക്കാൻ സാധിക്കും. അപ്പൊ തിക്കോടിയിലത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. തിക്കോടി ജംഗ്ഷൻ കഴിഞ്ഞ് കുറേ മുന്നോട്ട് വരുമ്പം തിക്കോടി പഞ്ചായത്തിൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ അടുത്തുള്ള സർവീസ് റോഡൊക്കെ വളരെ മോശം തന്നെയാണ്. എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി മഴ പെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റോഡൊക്കെ കുഴികൾ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്.
പ്രത്യേകിച്ച് ഇതിലിങ്ങനെ കുഴികളുടെ കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് നന്നാക്കണം എന്ന് തീരുമാനിക്കുന്ന wagad അല്ലെങ്കിൽ adani തന്നെ തീരുമാനിക്കണം ഈ കുഴികൾ എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം ജനങ്ങൾ അത്രയും ദുരിതം പിടിച്ചിട്ടാണ് ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്നത്. പല ആളുകളും എന്നോട് കോണ്ടാക്ട് ചെയ്യലുണ്ട്. ഞാൻ കണ്ണൂരാണ്, കണ്ണൂരിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് എങ്ങനെ പോവുക, അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും Kozhikode ഭാഗത്തേക്ക് എങ്ങനെ പോകാനുള്ള എളുപ്പമാർഗം എന്ന് ചോദിച്ചിട്ട്. ശരിക്ക് ഇവർക്കൊരു കാര്യം ചെയ്താൽ മതി. ആറുവരിപ്പാതയുടെ വീതിയിൽ വർക്ക് നടക്കുന്ന സമയത്ത് സർവീസ് റോഡ് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാം. പക്ഷേ ഇത് സർവീസ് റോഡും നമ്മൾ ഈ ആറുവരിപ്പാതയിൽ പണി നടക്കുന്ന മാതിരി അതേമാതിരി തന്നെ കിടക്കുകയാണ് പല സ്ഥലങ്ങളിലും. ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, പക്ഷേ ഡ്രൈനേജിലേക്ക് ഈ വെള്ളം ഇറങ്ങാനുള്ള മാർഗമില്ല. അതൊക്കെയാണ് മെയിനായിട്ട് ഈ സർവീസ് റോഡിൽ കുഴികൾ ഉണ്ടാവാൻ കാരണം. ഈ ആറുവരിപ്പാതയുടെ പണികൾ തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ ജനങ്ങൾ കാണുന്ന സമയത്ത് ഭയങ്കര ആവേശത്തിലായിരുന്നു. കാരണം അത്രയും വേഗതയിലായിരുന്നു പണികൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ചെല്ലുന്തോറും, എന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്തോറും പല സ്ഥലങ്ങളിലും പണികൾ വളരെയധികം സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു ഭാഗമാണ് വാഗാഡിൻ്റെ ഈ റീച്ച്, വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ളത്. ഇപ്പൊ ഇത് തിക്കോടി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമാട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞാണ്, ക്രാഷ് ബാരറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പണികൾ പൂർത്തിയാക്കിയ ഭാഗം കുറച്ചൊന്ന് ഡൈവേർഷൻ വെച്ചിട്ട് വാഹനങ്ങൾ കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാവൂലായിരുന്നു. ഈ ഭാഗത്തു കൂടെയൊക്കെ രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്നവരുണ്ടല്ലോ, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈവേർഷൻ ഉണ്ടെന്ന് പോലും ഒരു ലൈറ്റ് വെച്ച് തെളിയിച്ചിട്ടില്ല ഇവിടെ. കാരണം പല സ്ഥലത്തും ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ട മാതിരിയാണ്. കണ്ടു, ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ എത്ര വേഗതയിലാണ് ഈ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഒരു സൈഡിൽ കൊണ്ടാണ് കടന്നു പോകുന്നത്. അപ്പൊ തിക്കോടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പെരുമാൾപുരത്താട്ടോ. അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അപ്രോച്ച് റോഡിന്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ മുകൾ ഭാഗത്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണി ഒന്നും ചെയ്യാത്ത രീതിയിൽ തന്നെയാണ്. മണ്ണവിടെ ഇളക്കിയിട്ടിട്ട് വെള്ളം കെട്ടി കിടക്കുകയാണ് മഴ പെയ്തിട്ട്. അപ്പൊ ഇതാണ് പെരുമാൾപുരം അണ്ടർപാസ് കേട്ടോ. പെരുമാൾപുരം അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ആറിപ്പാലിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. മറുഭാഗത്ത് ഒരു പണിയും ആരംഭിച്ചിട്ടില്ല. ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സർവീസ് റോഡ് എവിടെയാണെന്ന് തന്നെ നമ്മൾക്ക് അറിയില്ല കേട്ടോ. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ളത് ഇവിടെയൊക്കെ സർവീസ് റോഡിൽ തിരക്ക് നോക്കിയാൽ നിങ്ങൾ ഇത്രയും കുഴികളുള്ളതുകൊണ്ട് മാത്രമാണ് വാഹനങ്ങൾ പതുക്കെ പതുക്കെ ഇതിൽ കൂടെ പോകേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഇതൊക്കെ ആരോട് പറയാനാ, നമ്മൾ ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് പെരുമാൾപുരം അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ളിലൊക്കെ മഴ പെയ്താൽ വെള്ളം കിട്ടുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ ആകെ കുഴികളാണ്, ഇവിടെ ആകെ ഇളകി കിടക്കുക തന്നെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു പ്രൊട്ടസ്റ്റ് കൂടി നടക്കുന്നുണ്ട്. അതെന്താ നോക്കിയാൽ നിങ്ങൾ? പെരുമാൾപുരത്തെ നാഷണൽ ഹൈവേ സർവീസ് റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണം മൂന്ന് വർഷത്തോളമായി പ്രദേശവാസികളെയും കച്ചവടക്കാരെയും തീരാദുരിതത്തിൽ ആക്കിയ adani Wagad ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുക. Public protest.
Against water logging at Perumalpuram, chainage number C H K M two double one plus four double two L H S. സംഭവം ഇപ്പോഴും പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. സർവീസ് റോഡാണ് ഇവിടുത്തെ മെയിൻ വിഷയം. ഈ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സർവീസ് റോഡിൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ പണി നടക്കുകയാണല്ലോ, ആ വെള്ളം ഒഴുകിപ്പോകാൻ ഡ്രൈനേജ് പണിതതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ ഹോള് മാത്രമേ ഉള്ളൂ. അത് മാറ്റിയിട്ട് കുറച്ച് വലിയ ഗ്രില്ല് വെക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം ഈ ഭാഗത്തുണ്ടായേനെ. അപ്പോൾ പെരുമാൾപുരം കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ payyoli വന്നിരിക്കുന്നത്. പയ്യോളിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ റീൽസ് ഇറങ്ങുന്നുണ്ട്. കാരണം അവിടുത്തെ കുഴികളെ കുറിച്ചിട്ട്. കാരണം ആ കുഴികളെ കൊണ്ട് ആ ഭാഗത്തുള്ള ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. കാരണം മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ അവിടെ വെള്ളക്കെട്ടും വരുന്നുണ്ട്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണത്. സത്യം പറഞ്ഞാൽ ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു സുഖം കിട്ടണില്ല. കാരണം നമ്മൾ മലപ്പുറം റീച്ചും അതുപോലെ തന്നെ Kozhikode റീച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല പോസിറ്റീവ് കാര്യങ്ങൾ അവിടെ കണ്ടു. പക്ഷേ ഇവിടെ വന്ന സമയത്ത് ആകെ നെഗറ്റീവാണ് മൊത്തം. എന്തതിനെക്കുറിച്ച് പറയാൻ തന്നെ അറിയാൻ പറ്റാത്ത അവസ്ഥ. കാരണം അത്രയും ദുരിതം പിടിച്ചൊരു യാത്രയാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡിലുള്ളത്. പയ്യോളിലെ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ payyoli സ്റ്റാൻഡ് ഉണ്ട്. സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത് നിന്ന് തന്നെയാണ് ഈ ഫ്ലൈ ഓവർ തുടങ്ങുന്നത്. അതിൻ്റെ അപ്രോച്ച് റോഡ് കുറേ മുൻപ് തുടങ്ങുന്നുണ്ട്. പക്ഷേ ഫ്ലൈ ഓവറിനുള്ള ഗ്യാപ്പ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഇടയിലാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അധികം മെല്ലെ പോക്കാണ് ഈ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഇടത് ഭാഗത്തുള്ളതാണ് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ മുൻഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പല പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തും ഷട്ടറിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ പീർ ക്യാപ്പിൻ്റെ വർക്ക് പൂർത്തീകരിച്ചതിന് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമേ കോൺക്രീറ്റിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം അത് ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തുള്ള കാഴ്ച കേട്ടോ. ഇവിടെ പീറിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് പണിക്കാരെങ്കിലും ഇവിടെ കാണാൻ സാധിച്ചു. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം മഴ പെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ ചളികളൊന്നും കാണാത്തത് കേട്ടോ. ഇവിടെ നല്ല വെള്ളക്കെട്ടുള്ള പ്രദേശം തന്നെയാണ്. ഈ റോഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ payyoli ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതും പാതി വഴിയിൽ തന്നെയാണ്. ഇത് ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കേണ്ട. ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടിട്ടിട്ടുള്ളൂ, പക്ഷേ സബ്ഗ്രേഡ് ചെയ്തിട്ടില്ല. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് നോക്കിയാൽ നിങ്ങളൊരു കൾവർട്ടിൻ്റെ പണിയോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒന്നും എവിടെ എത്തിയിട്ടില്ല. എന്നാലും സർവീസ് റോഡിൻ്റെ ദുരവസ്ഥ, ഈ വലതു ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ ഉണ്ടല്ലോ, ആയിക്കോട്ടെ പോകുന്നവർക്ക് ക്ഷമയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ട അവസ്ഥയാണ് ഇവിടെയൊക്കെ. സോഷ്യൽ മീഡിയയിലും വാർത്തകളിലൊക്കെ എപ്പോഴും വരുന്നതാണ് ഈ payyoli ഭാഗത്തുള്ള ഗതാഗതക്കുരുക്കിനെ കുറിച്ചിട്ട്. അല്ലെങ്കിൽ തന്നെ payyoli അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കുള്ള സ്ഥലം തന്നെയാണ്. അവിടെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ പണി വന്നോട് കൂടിയിട്ട് ഒന്നും കൂടിയും ഗതാഗതക്കുരുക്ക് കൂടിയിരിക്കാന്ന് മാത്രം. എന്നാലും കണ്ണൂർ ഭാഗത്തു നിന്നും Kozhikode ഭാഗത്തേക്കും അതുപോലെ തന്നെ Kozhikode ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ ഒരു മണിക്കൂർ മുമ്പ് എത്തേണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ ഏകദേശം ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും പുറപ്പെടണം. എന്നാലേ നിങ്ങൾക്ക് ഈ ഗതാഗതക്കുരുക്കും ഈ കുഴികളൊക്കെ ചാടിയിട്ട് ആരോഗ്യവാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. മഴയാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളക്കെട്ടും, എന്നാൽ മഴ മാറി വെയിൽ വന്നാലോ നല്ല രീതിയിൽ പൊടിശല്യവുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്, മറുഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇവിടെ തുറന്നു കൊടുത്ത മൂന്നുവരിപ്പാത കൂടെ കടന്നു പോകണം. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അയനിക്കാടാട്ടോ. അപ്പൊ അയനിക്കാട് വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ വീണ്ടും സർവീസ് റോഡിലേക്ക് ഇറങ്ങാട്ടോ. നമ്മൾ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ payyoli ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് രണ്ട് ഭാഗം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഭാഗത്തെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന്റെ പണികളാണെങ്കിൽ ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വർക്ക് ഇനി നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ അയനിക്കാട് ആദ്യം അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് അണ്ടർപാസിന്റെ പണികൾ ആരംഭിച്ചും ചെയ്തു. പെട്ടെന്ന് തന്നെ അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചു. ഇവിടെ ഇത് ചെറിയ അണ്ടർപാസ് ആണ്. എന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ payyoli കഴിഞ്ഞാൽ പിന്നീട് കിലോമീറ്ററോളം പോകേണ്ടി വരും ഇവർക്ക് മറുഭാഗം കടക്കാൻ വേണ്ടിയിട്ട്. അതിന് മുൻപ് ഒരു അണ്ടർപാസ് വന്ന് ഈ രണ്ട് ഭാഗത്തുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ ഇതാണ് സർവീസ് റോഡിന്റെ അവസ്ഥ. നോക്കിയാൽ നിങ്ങൾ അയനിക്കാട് അണ്ടർപാസിനോട് ചേർന്നുള്ള സർവീസ് റോഡാണിത്. ഇതിന്റെ അവസ്ഥ നോക്കിയാൽ നിങ്ങൾ, മഴയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്ര വലിയ പ്രശ്നമില്ലാത്തത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുമാണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയ സൈഡിൽ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇരിങ്ങൽ വരെയുള്ള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ വർക്കുകളൊക്കെ അത് കുറേ മുൻപ് തന്നെ ആ ഭാഗത്ത് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അയനിക്കാട് കഴിഞ്ഞ ഭാഗങ്ങൾ.
നോക്കിയ സർവീസ് റോഡിന്റെ അവസ്ഥ നിങ്ങൾ. അതാണ് ആളുകൾ പറയണത്, Vadakara ഭാഗത്തേക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണെന്നുള്ളത്. ഇത് വലിയ വാഹനങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ, പക്ഷേ ചെറിയ വാഹനങ്ങളുണ്ടല്ലോ, ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, അവർക്കൊക്കെയാണ് ഇതുപോലെയുള്ള കുഴികൾ വളരെയധികം ബുദ്ധിമുട്ട്. ഇപ്പൊ ഈ അടുത്തൊക്കെ എത്രങ്ങാനും അപകടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് ഓരോ കുഴികളിൽ വാഹനം വീണിട്ട്. അതുപോലെ തന്നെ ഇനിയാണ് ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇരിങ്ങൽ ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിന്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ നേരത്തെ ഇവിടെ കണ്ട മാതിരി തിക്കോടി ഭാഗത്ത് കണ്ടില്ലേ, അതേമാതിരി തന്നെയാണ് ഇവിടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ എവിടെയും പണികൾ നടക്കുന്നില്ല. അതൊക്കെ നിർത്തിവെച്ച രീതിയിൽ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ആ കുഴിയൊക്കെ എടുത്ത സ്ഥലത്ത് വെള്ളക്കെട്ടും വന്നിരിക്കുന്നു. കണ്ട് ഈ ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. ഇവിടെ വലിയൊരു വളവായിരുന്നു, ആ വളവൊക്കെ നിവർത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ വലുതായിട്ട് നിവർത്തിയെന്നല്ല, ചെറിയ തോതിൽ ഒന്ന് നിവർത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് അണ്ടർപാസിന്റെ പണികൾ നടന്നിരുന്നിട്ടോ. അപ്പൊ കാര്യമായിട്ട് പണികളൊന്നും നടക്കുന്നില്ല. എന്തായാലും അണ്ടർപാസ് വരാനുള്ള ഏരിയ തന്നെയാണിത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് വരുന്നത് കേട്ടോ. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്.
ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് വരുന്ന അണ്ടർപാസിന്റെ ഇവിടം വരെ പണികൾ കുറേ മുൻപ് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് വലിയ വലിയ പാറകളായിരുന്നു, അതൊക്കെ ഇടിച്ച് മണ്ണ് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗം താഴ്ന്ന പ്രദേശമായിരുന്നു, അത് കുറച്ചൊക്കെ മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഉയർന്ന പ്രദേശമായിരുന്നു, അത് നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു പ്രദേശം ഉണ്ടായിരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ moorad ഭാഗത്ത് നിന്ന് വരുന്ന സമയത്തുള്ള സർവീസ് റോഡ് മാത്രമേ തുറന്നിട്ടുള്ളൂ. മറുഭാഗത്ത് നിലവിലെ ദേശീയപാതയുടെ കുറച്ച് പണിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വീതി കൂടിയ കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന ഭാഗത്തുള്ള അണ്ടർപാസ് വന്നിരിക്കുന്നതാണ്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട് ഗതാഗതത്തിന് വേണ്ടി. ഏകദേശം ഒരു ഒന്നര കൊല്ലങ്ങൾക്ക് മുമ്പ് ഇരിങ്ങൽ ഭാഗത്ത് കൂടെ moorad ഭാഗത്ത് കൂടി യാത്ര ചെയ്ത ആളുകൾ ഒരിക്കലും മറക്കാത്തൊരു സ്ഥലമാണ് ഈ ഇരിങ്ങലും മൂരാടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ moorad പാലം ഒരു വരി പാലം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗതാഗത കുരുക്കുണ്ടായിരുന്നു ഈ ഭാഗത്ത്. ഒരു ഭാഗത്തേക്ക് വാഹനം കടത്തിവിടുമ്പോൾ മറുഭാഗം ബ്ലോക്ക് ചെയ്തിട്ടൊക്കെയായിരുന്നു ഇവിടെ ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നത്. അതിന് പരിഹാരമായിട്ട് ഇപ്പോൾ ഒരു ആറ് വരി പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായി, പഴയ moorad പാലം ഓർമ്മകളിലേക്ക് മറിഞ്ഞും ചെയ്തു. പക്ഷെ അത് പൊളിച്ചു മാറ്റിയിട്ടില്ല, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് അവിടെ. ഈ moorad പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിന് സമയത്ത് വളരെയധികം ചർച്ചയായ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇവിടെ വെള്ളം പൊങ്ങിയ സമയത്ത് പാലത്തിന് വേണ്ടി നിർമ്മിച്ച പീറ് ഒന്നങ്ങോട്ട് ചെരിഞ്ഞിരുന്നു. പിന്നീട് അതൊക്കെ ശരിയാക്കിയിട്ട് രണ്ടാമതൊരു എക്സ്ട്രാ പീറുകൾ കൊടുത്തിട്ടാണ് moorad പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പഴയ പാലം ഇതിനോട് ചേർന്നിട്ടുണ്ട് കേട്ടോ, അതവിടെ കിടക്കുന്നുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം ഞാൻ. കാരണം നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. കാരണം കുറേ കാലം ഇതിൽ കൂടെ ബസ് പോയതല്ലേ, അപ്പോൾ അത് മറക്കാൻ പാടില്ലല്ലോ നമുക്ക്. അപ്പോൾ moorad പുതിയ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ moorad പാലം മുതൽ പിന്നീട് നമ്മുടെ പാലോളി പാലം വരെ ഈ റോഡിന് പ്രത്യേകത ഉണ്ട്. അത് പി ക്യു സി ചെയ്ത റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡാണ് എന്നർത്ഥം. പിന്നെ ഇതിന് മുൻപ് ഒരു ന്യൂസ് കേട്ടിരുന്നില്ല നിങ്ങൾ, moorad പാലത്തിൻ്റെ അവിടെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ളത്? ആ സ്ഥലമാണ് നിങ്ങൾ കാണേണ്ടത്. ഈ ഇടത് ഭാഗത്തൊരു പമ്പ് കണ്ടോ നിങ്ങൾ? ആ പമ്പിൻ്റെ അവിടെയായിരുന്നു അപകടം സംഭവിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഡേഞ്ചറായ ഒരു അവസ്ഥയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ട്രക്ക് ലേബേ ഒന്നുമില്ല, പക്ഷേ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കേട്ടോ നമ്മളെ ഈ moorad പാലം മുതൽ പാലോളി പാലം വരെയുള്ള അവിടെ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡുമാണ്. ഇവിടെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡില്ല. ഇവിടെ അന്ന് അപകടം സംഭവിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പമ്പിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയ വാഹനം മറ്റും ഈ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ യാത്ര ചെയ്താണ് പ്രശ്നം ഉണ്ടാവാൻ കാരണം കേട്ടോ.
അപ്പം ഇതാണ് ആ പമ്പ്, ഇവിടെയായിരുന്നു അപകടം സംഭവിച്ചിരുന്നത്. അപ്പം ഇതാണ് നമ്മളെ പഴയ moorad പാലട്ടോ. ഇതിൽ കൂടെ എത്രയോ വാഹനങ്ങൾ തിരക്ക് പിടിച്ച് കടന്നു പോയതാണ്. അതുപോലെ തന്നെ എത്രയോ മനുഷ്യജീവനും കൊണ്ട് ആംബുലൻസ് ഇതിൽ കൂടെ പോയതാണ് ഈ ഗതാഗത കുരുക്കൊക്കെ കടന്നിട്ട്. എന്തായാലും ഈ പാലം ഓർമ്മകളായി നിൽക്കുകയാണ് ഇങ്ങനെ. എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കിയാൽ വളരെ നന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ റെസ്റ്റ് ഏരിയ ഒക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു നല്ലൊരു വൈബും കൂടി നൽകുന്നതാണ് ഈ ഭാഗം. ഈ moorad പാലത്തിന്റെ നിർമ്മാണങ്ങളുടെ ആദ്യഘട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ Nishad padhinhattumuri എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് അതിൽ പ്ലേലിസ്റ്റിൽ moorad ബ്രിഡ്ജ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ moorad ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആ ചാനലിൽ ആ പ്ലേലിസ്റ്റിലുണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, റോഡിൻ്റെ രണ്ട് ഭാഗത്തും നോക്കി നിങ്ങൾ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇവിടെ ട്രക്ക് ലേബയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇത് രാത്രി ഇവിടെ നിന്ന് എടുത്തു പോകുന്നതായിരിക്കും. കാരണം ഈ വലിയ വാഹനങ്ങൾ രാവിലെ ഈ പകൽ സമയത്തൊക്കെ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നിർത്തിയിടാൻ പാടില്ല ശരിക്ക്. പിന്നെ പാലം കഴിഞ്ഞ് ഈ ഭാഗത്തൊന്നും സർവീസ് റോഡില്ല. പക്ഷേ ഇവിടെയുള്ള ഷോൾഡേഴ്സ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇരുമ്പിൻ്റെ കുറച്ച് ഗ്രില്ലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പ്രൈവറ്റ് ബസ്സുകൾ ഇവിടുന്ന് ചില സമയത്തൊന്നും ഈ സർവീസ് റോഡിൽ കൂടെ കയറുന്നുണ്ട്. ഈ സർവീസ് റോഡിലാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. പക്ഷെ ജനങ്ങളൊക്കെ ഇപ്പോൾ ആറുവരിപ്പാതയിലേക്ക് നിൽക്കേണ്ട അവസ്ഥയാണ്. ചില ബസ്സുകൾ മാത്രമാണ്, എല്ലാ ബസ്സുകളും ഇല്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും ഒരു ബസ് ഇതിൽ കൂടെ സർവീസ് റോഡിൽ കൂടെ തന്നെ പോകണം. പക്ഷെ വേറെ കാര്യം, ഈ സർവീസ് റോഡിൽ ഇതേമാതിരി സൈഡിൽ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് അതും അപകടങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഈ ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഭാഗത്തും നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ട് വരിയാക്കി കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും രണ്ട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഈ moorad പാലം മുതൽ പാലോളി പാലം വരെ സഞ്ചരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിന്റെ സർവീസ് റോഡിൻ്റെ അവിടെ ഫുട്പാത്ത് ഉണ്ട്. അതിനോട് ചേർന്നിട്ട് സൈഡിൽ കണ്ടോ നിങ്ങൾ മഞ്ഞ കളറിൽ ഗ്രില്ല്, അതെല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല രണ്ട് ഭാഗത്തുമുണ്ട്. അത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കണ്ണൂർ ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിയമങ്ങൾ പാലിച്ച് ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുക, സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് നന്തി ബസാർ മുതൽ പാലോളി പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.